വ്യാജന്മാർ ജാഗ്രത. വ്യാജ വാർത്തകളും ഡീപ് ഫേക്ക് വീഡിയോകൾക്കും തടയിടാൻ കേന്ദ്ര സർക്കാർ അതിശക്തമായ നടപടികളിലേക്ക് കടക്കുന്നു. വ്യാജ വാർത്തകളും ഡീപ് ഫേക്ക് വീഡിയോകളും നിയന്ത്രിക്കാൻ പുതിയ ചട്ടം വരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. വ്യാജ വാർത്തകളും നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ ഡീപ് ഫേക്ക് വീഡിയോകളും നിയന്ത്രിക്കാൻ പുതിയ ചട്ടം തയ്യാറാക്കി വരികയാണെന്ന് മന്ത്രി അശ്വിനി വൈഷ്ണവ്. AI നിർമ്മിത ഡീപ് ഫേക്കുകളെ കണ്ടെത്തി നടപടിയെടുക്കാൻ കരട് ചട്ടങ്ങളിൽ അഭിപ്രായ രൂപവൽക്കരണം നടത്തുകയാണെന്നും ലോക്സഭയിൽ മന്ത്രി വ്യക്തമാക്കി. വ്യാജ വാർത്തകൾ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. വ്യാജ വാർത്തകളും അഭിപ്രായ സ്വാതന്ത്ര്യവും തമ്മിൽ അതിർവരമ്പുണ്ടാകണം. ഇത് തടയാനുള്ള നിയമനിർമ്മാണത്തെക്കുറിച്ച് വിവര സാങ്കേതിക വിനിമയ മന്ത്രാലയത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതെല്ലാം സർക്കാർ പരിശോധിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. വിവര സാങ്കേതിക വിദ്യ വാനോളം വളർന്ന ഇക്കാലത്ത് സത്യമേത് മിഥ്യയേതെന്ന് തിരിച്ചറിയാനാകാത്ത തരത്തിലാണ് AI ഉപയോഗിച്ച് വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അക്കൂട്ടത്തിൽ ഏറെ അപകടകാരിയായതും ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവുമാണ് ഡീപ് ഫേക്ക്. ഫേക്ക് വീഡിയോകളും ചിത്രങ്ങളും ഓഡിയോകളും നിർമ്മിക്കുക എന്നതാണ് ഡീപ് ഫേക്ക് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്തരത്തിൽ ഡീപ് ഫേക്ക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നഗ്ന ദൃശ്യങ്ങൾ നിർമ്മിക്കുന്നതും പങ്കുവെക്കുന്നതും ക്രിമിനൽ കുറ്റകൃത്യമാക്കി നേരത്തെ ബ്രിട്ടൻ രംഗത്ത് വന്നിരുന്നു. 2015 മുതൽ തന്നെ ബ്രിട്ടനിൽ മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെ നഗ്നചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. റിവഞ്ച് പോൺ എന്ന് വിളിക്കുന്ന ഇത്തരം കുറ്റകൃത്യത്തിൽ ഡീപ് ഫേക്ക് ഉൾപ്പെട്ടിരുന്നില്ല. 2017-ന് ശേഷം ഡീപ് ഫേക്ക് ഉപയോഗിച്ച് നഗ്നചിത്രങ്ങളും വീഡിയോകളും നിർമ്മിക്കുന്നതിൽ 400% വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് UK ആസ്ഥാനമായുള്ള റിപ്പോർട്ട് പറയുന്നത്. ഡീപ് ഫേക്ക് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ നിർമ്മിക്കുന്നതും പങ്കുവെക്കുന്നതും പുതിയ നിയമം നിലവിൽ വന്നതോടെ ക്രിമിനൽ കുറ്റകൃത്യമാക്കുകയും അതിനനുസൃതമായി നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യും.